വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി 2.5 വർഷത്തിന് ശേഷം പ്രതിയെ വെറുതെ വിട്ടതിൽ പ്രതിഷേധം ശക്തമാണ്. എന്നാൽ സംഭവം നടന്ന സമയത്ത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കും എന്ന സർക്കാർ വാഗ്ദാനം എവിടെ വരെ എത്തി? ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല. 2021 ജൂൺ 30-ന് വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരി ക്രൂരമായി പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടത് വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെ ഇടയാക്കി. വനിതാ കമ്മീഷൻ അടക്കമുള്ളവർ വിഷയത്തിൽ ഇടപെട്ടു. തോട്ടം തൊഴിലാളികളായ മാതാപിതാക്കൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഒറ്റയ്ക്കാണെന്നും കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും അന്ന് ഉറപ്പു നൽകി. എന്നാൽ സംഭവം നടന്ന് 2.5 വർഷം പിന്നിടുമ്പോഴും ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഇന്നും ഈ എസ്റ്റേറ്റുകളിൽ കുട്ടികൾ സുരക്ഷിതരല്ല. വണ്ടിപ്പെരിയാർ സംഭവം മാത്രമല്ല, ഇതിനുശേഷവും തോട്ടം മേഖലയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെ അതിക്രമങ്ങളും പീഡനങ്ങളും നടന്നിട്ടുണ്ട്. എന്നിട്ടും അടച്ചുറപ്പില്ലാത്ത എസ്റ്റേറ്റ് ലയങ്ങളിൽ ഒറ്റയ്ക്കിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ സുരക്ഷ എന്നത് കേവലം സർക്കാർ പ്രഖ്യാപനം മാത്രമായി അവശേഷിക്കുന്നുണ്ട്. എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ സംഭവത്തിൽ 2.5 വർഷത്തിന് ശേഷം വന്ന കോടതി വിധിയുടെ ഞെട്ടലിലാണ് ആ കുട്ടി താമസിച്ചിരുന്ന എസ്റ്റേറ്റ് ലയത്തിലെ സ്ത്രീ തൊഴിലാളികൾ. കൊലപാതക ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികളായവരാണ് ചുരക്കുളം എസ്റ്റേറ്റ് നിവാസികൾ. ഇവരുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് പ്രതിയെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയതും പ്രതി കുറ്റം ചെയ്ത രീതി പോലീസിനോട് വിവരിച്ചതും. ഏതായാലും വാളയാറും വണ്ടിപ്പെരിയാറും ആവർത്തിക്കാതിരിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്.